കുവൈത്ത് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് വിട നൽകുകയാണ് നാട്. ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ വീടുകളിലേക്ക്, ആശുപത്രികളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മൻ, പായിപ്പാട് സ്വദേശി മാത്യു തോമസ്, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ മൃതദേഹം പുഷ്പഗിരി ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിൽ മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മൻ്റെ മൃതദേഹം അല്പസമയത്തിനകം മാത്രമേ എത്തിക്കൂ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, തുടരാം.
റിജിത്ത്, നിലവിൽ പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെയും ഒപ്പം തന്നെ പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെയും മൃതദേഹങ്ങൾ തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇനി എത്തിക്കാനുള്ളത് മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ മൃതദേഹം കൂടിയാണ്. ഇവരുടെ മൂന്ന് പേരുടെയും ഞായറാഴ്ച, തിങ്കളാഴ്ച ദിവസങ്ങളിലേക്കായിരിക്കാം ശവസംസ്കാര ശുശ്രൂഷകളൊക്കെ തന്നെ നടക്കുക. വലിയ രീതിയിൽ ദുഃഖകരമായ കാഴ്ചയാണ്. കാരണം തിരുവല്ല, പത്തനംതിട്ട മേഖലയിലെ ഒരുപാട് ആളുകൾ വലിയ ദുഃഖത്തിലാണ്. കാരണം അവർക്ക് നേരിട്ടറിയാവുന്ന തന്നെ ആളുകളാണ് ഈ മരണപ്പെട്ടിട്ടുള്ള ആൾ. ഏറ്റവും ദുഃഖകരമായ കാര്യം മക്കളെക്കുറിച്ചുള്ള ഭാവി സ്വപ്നങ്ങളൊക്കെ തന്നെ ബാക്കിയാക്കി പോയ മാത്യു തോമസിന്റെ കഥയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം കഴിഞ്ഞ 30 വർഷമായി അദ്ദേഹം പുറംനാട്ടിൽ പോയി പണിയെടുക്കുകയാണ്, കുവൈറ്റിൽ ജോലിയെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ 27-ാമത്തെ വയസ്സിൽ ആദ്യം പുറത്തു പോകുന്നു. പിന്നീട് മക്കളുടെ ഉപരിപഠനം, രണ്ട് കുട്ടികളുടെയും, രണ്ട് പെൺമക്കളാണ് മാത്യു തോമസിനുള്ളത്, രണ്ട് പെൺകുട്ടികളുടെയും ഉപരിപഠനം പൂർത്തിയാക്കി. ഒരാൾ ബാംഗ്ലൂരിൽ നിന്നും BSc nursing പൂർത്തിയാക്കി. ഇളയ മകൾ MBAക്ക് ഇനി ഉപരിപഠനത്തിന് വേണ്ടി ഹൈദരാബാദിലേക്ക് പോകുന്നു. അങ്ങനെ നല്ല വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഒരു പുറംനാട്ടിൽ പോയി പണിയെടുത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് പക്ഷേ ജീവനറ്റ ശരീരമായി തിരിച്ച് നാട്ടിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ. ഈ രീതിയിൽ ഒരുപാട് ആളുകൾ ഇവിടെ വിലപിക്കുന്നുണ്ട്. ഇവരെ നേരിട്ടറിയാവുന്നവരും ഇവരെ അറിയാത്തവരുമായിട്ടുള്ള നിരവധി ആളുകളാണ് ഈ വാർത്ത അറിഞ്ഞ് തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഷിബു വർഗീസിന്റെ പായിപ്പാടുള്ള പള്ളിയിൽ എപ്പോഴാണ് ഈ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. ഇവർക്കൊക്കെ തന്നെ ബന്ധുക്കൾ, ഈ മൂന്ന് പേരുടെയും ബന്ധുക്കൾ വിദേശത്തുണ്ട്. കുവൈറ്റിൽ തന്നെ ഇവരോടൊപ്പം തന്നെ ജോലി ചെയ്ത പല ആളുകളും നിലവിൽ ഇപ്പോഴും അവിടെയുണ്ട്. അവർക്ക് ഇവിടെ നാട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അവരൊക്കെ തന്നെ എത്തിപ്പെട്ട ശേഷം മാത്രമായിരിക്കും ശവസംസ്കാര ചടങ്ങുകളുടെ കാര്യത്തിൽ തീരുമാനമാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പക്ഷേ ഒന്നുകൂടി ആവർത്തിക്കാം. ഈ പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ മൃതദേഹം തിങ്കളാഴ്ചയായിരിക്കും, ഇനി രാവിലെ 7:30-യോടുകൂടിയായിരിക്കും പാണ്ടനാടുള്ള വീട്ടിലേക്ക് എത്തിക്കുക. അവിടെ എത്തിച്ച ശേഷം പൊതുദർശനത്തിന് ശേഷം പിന്നീട് ശവസംസ്കാരം അവിടെ തന്നെയുള്ള അടുത്ത് തന്നെയുള്ള യോർദാൻപുരം മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും. മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ മൃതദേഹം നിലവിലിവിടെ, അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് നിലവിലിവിടെ എത്തിച്ചിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ മൃതദേഹമാണ്. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ച മേപ്രാൽ പള്ളിയിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുമെന്ന വിവരമാണ് ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് അറിയിക്കാമെന്ന് കൂടി അവരറിയിച്ചിട്ടുണ്ട്. ഇനി ഷിബു വർഗീസിന്റെ പായിപ്പാടുള്ള പള്ളിയിൽ സംസ്കാരം നടത്തും. പക്ഷേ അതിൻ്റെ തീയതി, സമയം, മറ്റു കാര്യങ്ങളൊന്നും നിലവിൽ അറിയിച്ചിട്ടില്ല. അങ്ങനെ 3 മൃതദേഹങ്ങൾ തിരുവല്ലയിൽ, മധ്യ കേരളത്തിൽ പ്രധാനമായും ഈ കോട്ടയം കഴിഞ്ഞ് പിന്നെ തിരുവല്ല, ഇനി കൊല്ലം, അങ്ങനെ പത്തനംതിട്ടയിലടക്കം 6 പേരാണ് മരിച്ചത്. അങ്ങനെ 3 പേരുടെ മൃതദേഹം, ആലപ്പുഴ ജില്ലയിലെ ഒരാൾ, പത്തനംതിട്ട ജില്ലയിലെ ഒരാൾ, കോട്ടയം പായിപ്പാടുള്ള ഒരാൾ, അങ്ങനെ 3 പേരുടെ മൃതദേഹമാണ് തിരുവല്ലയിലെ പുഷ്പഗിരി ആശുപത്രിയിലെ മോർച്ചറിയിൽ ഇനി സൂക്ഷിക്കുന്നത്. റീജിത്ത്.
മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മൻ, പായിപ്പാട് സ്വദേശി മാത്യു തോമസ്, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ മൃതദേഹം പുഷ്പഗിരി ആശുപത്രിയിൽ എത്തിക്കും.